മലയാളത്തിൻ്റെ പ്രാണൻ നിലച്ചുപോയതുപോലുള്ള ഒരനുഭവമാണ് ഇത്. നമുക്ക് വിലാപകാവ് വിലാപകാലമാണ്. ഒരു മഹാപ്രകാശത്തിൻ്റെ നേരിട്ടുള്ള അനുഭവം നമുക്ക് കിട്ടാതായിരിക്കും. അദ്ദേഹം പാടെ മറഞ്ഞുപോയി എന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും ആ തേജസ് പ്രത്യക്ഷമായി ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ സനാഥരായിരുന്നു, ഇപ്പോൾ അനാഥരായി. എൻ്റെ ബാല്യം തൊട്ട് എന്നെപ്പോലുള്ളവരെ മുഴുവനും നല്ല അക്ഷരം പഠിപ്പിച്ച മഹാനായ പുതുമലയാൺമയുടെ എഴുത്തച്ഛനാണ് അദ്ദേഹം. തുഞ്ചൻ പറമ്പ് എന്ന അക്ഷരത്തിൻ്റെ പീഠം ദേശീയ മനസ്സിൻ്റെ സംഗമസ്ഥലമാക്കി മാറ്റിയതിലൂടെ അദ്ദേഹം നിർവഹിച്ചത് സ്നേഹ സൗഹൃദങ്ങളുടെ സംഗമം കൊണ്ടാണ് ഒരു രാജ്യത്തിലെ ജനതയെ ഒരുമിപ്പിക്കേണ്ടത് എന്ന ഒരു രാഷ്ട്രീയ പാഠം. അതാണ് മഹാരാഷ്ട്രീയം എന്ന് എന്നെപ്പോലുള്ളവരുടെ കൊച്ചു മനസ്സ് എപ്പോഴും കരുതുന്നു. എല്ലാ മനസ്സുകളെയും, കുഞ്ഞു മനസ്സുകളെയും വൃദ്ധ മനസ്സുകളെയും കൂടെ ഒരുപോലെ വാത്സല്യത്തോടെ തഴുകാൻ പറ്റിയ, എല്ലാം ഉള്ളിലൊതുക്കിയ, പുറമേ വളരെ പരുക്കൻ എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു മഹാമേരുവായിരുന്നു MT Vasudevan Nair എന്ന് എൻ്റെ പ്രത്യക്ഷമായ അനുഭവം. അദ്ദേഹത്തിൻ്റെ വാത്സല്യം വാക്കുകളിൽ പുറമേ തൂവിപ്പോകുന്നതല്ല, നിളയുടെ ജലകണികയുടെ ഉള്ളിൽ ഉള്ള മാസ്മരമായ ഏതോ ജീവചൈതന്യം പോലെയാണ് എം ടിയുടെ വാക്കുകൾ നമ്മുടെ തലമുറകളുടെ മണ്ണിൽ മനസ്സിൽ അരിച്ചരിച്ച് കയറി അതിനെ പ്രചോദിപ്പിച്ചുകൊണ്ടും ഉത്തേജിപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നത്. അതിനിയും തുടരണം എന്നാണ് എന്നെപ്പോലുള്ളവരുടെ വലിയ അനുഗ്രഹം. അത് എന്തുകൊണ്ട് അക്ഷരം മാത്രമല്ല, ചലച്ചിത്രം തുടങ്ങിയിട്ടുള്ളത് പോലും അദ്ദേഹം ഇതിലേക്കായിട്ട് വളരെ പ്രതിഭാപൂർണമായിട്ട് നിർവഹിച്ചു. അതുല്യമായ ശൈലി. അതിലൂടെ നമ്മെ കാലങ്ങളിലേക്ക്, ബോധങ്ങളിലേക്ക് കൈപിടിച്ച് കൈപിടിച്ച് നടത്തിച്ചു. ഞാനാണ് കൈപിടിച്ച് നടത്തിക്കുന്നത് എന്നറിയാത്ത മട്ടിൽ അദ്ദേഹം നമ്മളറിയാതെ പോലും അത് ചെയ്തു. ഇനി ആരുണ്ട് ഇത്രയൊക്കെ ചെയ്തു തരാൻ എന്ന് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇപ്പോഴും പേടിയാണ്, ആരുമില്ലല്ലോ. അതാണ് എം ടിയുടെ ചൈതന്യം എന്നെനിക്ക് തോന്നുന്നു. അത് സാഹിത്യം, കല, സംസ്കാരം, സംഘാടനം തുടങ്ങിയ എല്ലാ മണ്ഡലങ്ങളിലും എങ്ങനെയാണ് പുതിയ തലമുറയെ ദൂരെ ഇരുന്നു കൊണ്ടുപോലും അവർ പോലും അറിയാതെ പ്രചോദിപ്പിച്ച് അവരുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവന്ന് പ്രകാശിപ്പിക്കുന്നത് എന്ന കല അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. താനറിയാത്ത ചെറുപ്പക്കാരെ പോലും എഴുത്തുകാരാക്കി വളർത്തിയെടുത്തിട്ടുണ്ട്, നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും വലിയ അക്ഷരകർമ്മത്തിലൂടെ ഏറ്റവും വലിയ സാമൂഹിക കർമ്മം നിർവഹിച്ച ഒരു പുണ്യാക്ഷര പുരുഷൻ ശരിക്കും എനിക്കെപ്പോഴും അനുഭവപ്പെടുന്നത് അദ്ദേഹം ഒരു പരിപൂർണ കലാനിധി ആണെന്നാണ്. ആ ഒരു പരിപൂർണ കലാനിധിയുടെ പുണ്യാക്ഷരം സേവിക്കാനുള്ള യോഗം കിട്ടിയ മലയാളി അതിൻ്റെ ശക്തി പ്രകടിപ്പിക്കാൻ തക്ക രീതിയിൽ, ഭാവിയിൽ പ്രകാശിപ്പിക്കാൻ തക്ക രീതിയിൽ അതിനെ പിന്തുടരുമാറാകണം എന്നാണ് എൻ്റെ വിനീതമായ പ്രാർത്ഥന. എൻ്റെ തന്നെ നേരിട്ടുള്ള അപേക്ഷ അനുസരിച്ച് അന്ന് ഞാൻ നടത്തിയിരുന്ന മലയാളം പള്ളിക്കൂടം എന്ന് പറയുന്ന ഒന്നിൽ അദ്ദേഹം വന്നിട്ട്, അദ്ദേഹത്തിൻ്റെ കാരുണ്യം കൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് അദ്ദേഹം വന്നത്. ഞാൻ ഒരു പേന എടുത്തു കൊടുത്തപ്പോൾ അത് ഉടൻ തന്നെ എന്തെങ്കിലും എഴുതണം എന്ന് പറഞ്ഞപ്പോൾ ഒരര മിനിറ്റിനുള്ളിൽ എഴുതിയ കുറച്ച് വാക്യങ്ങളാണ് നമ്മുടെ കേരള സർക്കാർ ഞാൻ അപേക്ഷിച്ചനുസരിച്ച് മലയാളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയായി അംഗീകരിച്ചതും, അങ്ങനെ അംഗീകരിച്ചിട്ട് മുഖ്യമന്ത്രിയോട് പ്രത്യേകിച്ച് ഞാൻ അപേക്ഷിച്ചനുസരിച്ച് അദ്ദേഹം അത് ഔദ്യോഗിക ഭാഷയാക്കി പ്രഖ്യാപിച്ചിട്ട് ഞാൻ തയ്യാറാക്കി കൊടുത്ത ആ ഫലകം അദ്ദേഹം തന്നെ കേരള സെക്രട്ടേറിയറ്റിൻ്റെ ദർബാർ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് അനാച്ഛാദനം ചെയ്തതും ഈ അദ്ദേഹത്തിൻ്റെ എം ടിയുടെ അക്ഷരകർമ്മത്തോടുള്ള ഒരു മഹത്തായ ആദരവായിട്ട് മാത്രമല്ല ഞാൻ കാണുന്നത്, മറിച്ച് വരും വരും തലമുറകൾക്ക് ഈ അക്ഷരപുരുഷനിൽ കൂടെ ഒരു ഒരു നാടിൻ്റെ മനസ്സ് ശക്തി പ്രാപിക്കാനുള്ള ഉപാധിയായിട്ടും കൂടിയാണ് ഗവൺമെൻറ് അത് ചെയ്തത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിലൂടെ, ആ പ്രതിജ്ഞയിലൂടെ അദ്ദേഹം ഒരു സമൂഹത്തെ എങ്ങനെ ഉയർത്തണം എന്ന് ഉദ്ദേശിച്ചു എന്ന് മനസ്സിലാക്കി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ ആ പ്രതിജ്ഞ നിങ്ങൾക്ക് കേൾക്കാം. പക്ഷേ ഇത് സ്കാൻ ചെയ്യാം. എം ടിയുടെ ശബ്ദത്തിൽ തന്നെ ഈ പ്രതിജ്ഞ തുഞ്ചൻ പറമ്പ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. അത് ഇതിലൂടെ എടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് സ്കാൻ ചെയ്യാം.
ഏ ആ ഇത് ഈ രീതിയിൽ എടു എടുത്തിട്ട് അതിനെ ജനങ്ങൾക്ക് കേൾപ്പിച്ചു കൊടുക്കണം. കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ പോലെ സേവിക്കാവുന്ന ഒരക്ഷരപ്രതിജ്ഞയാണ് ഇത്. ഏത് ഭാഷയിലേക്കും ഇത് ചേരും. ഇങ്ങനെ ജീവിച്ചിരുന്ന കാലം മുഴുവൻ കഴിയുന്നത്ര ഉറക്കമിളച്ച് തന്നെ സർവലോകങ്ങളെയും അറിഞ്ഞ് ആ സർവലോകങ്ങളുടെയും സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും സത്തെടുത്ത് അലിയിച്ച് നേർത്ത തുള്ളി പോലെ മലയാളത്തിലാക്കി ഏറ്റവും നൈർമല്യമുള്ള പ്രണയത്തിൻ്റെയും സ്നേഹ സ്നേഹത്തിൻ്റെയും സൗമ്യഭാവത്തിൻ്റെയും എല്ലാ ഗുണവും തികഞ്ഞ തെളിഞ്ഞ മലയാളത്തിൽ മലയാളിക്ക് എന്നും ആചമിക്കാനുള്ള നറുമലയാളം തന്ന ആ മഹാപുരുഷനെ മറഞ്ഞുപോയി എന്ന് പറഞ്ഞ് അനുസ്മരിക്കാൻ പറ്റില്ല. മലയാളത്തിൻ്റെ സിരകളിൽ സർവദാ പ്രാണചൈതന്യമായി അദ്ദേഹം തുടിച്ചു തുടിച്ചു നിൽപ്പുണ്ടാവും എന്ന് തന്നെ ഞാൻ ഉറപ്പിക്കുന്നു. ഞങ്ങളെപ്പോലുള്ളവരിൽ എം ടി മറഞ്ഞു പോയിട്ടില്ല. വരും കാലങ്ങളിൽ കുഞ്ഞു മനസ്സുകളിൽ അക്ഷരത്തിൻ്റെ ചൈതന്യമായി അദ്ദേഹം നിറഞ്ഞു നിൽക്കുമാറാകട്ടെ. എത്രയോ കുട്ടികളെ കൈപിടിച്ചെഴുതിക്കുകയും കൈപിടിച്ച് നയിക്കുകയും ചെയ്ത് ഇനിയും ഇനിയും തലമുറകളുടെ പുണ്യമായി, ശക്തിയായി, സ്വാതന്ത്ര്യബോധമായി, സ്നേഹമായി ആ സ്നേഹാക്ഷര പുരുഷൻ നമ്മെ ഉജ്ജീവിപ്പിക്കുകയും ചെയ്യട്ടെ എന്നാണ് എൻ്റെ വിനീതമായ ഒരു പ്രാർത്ഥന.